അള്ളാഹു ഇങ്ങനെയുള്ള താക്കീതുകാരെ എല്ലാ ഉമ്മത്തിലേക്കും നിയോഗിച്ചിട്ടുണ്ട്. അതിൽ അള്ളാഹു പേര് പറഞ്ഞു തന്നവരുണ്ട്, നമുക്ക് അള്ളാഹു പേര് പറഞ്ഞു തരാത്തവരുമുണ്ട്. ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, മിൻഹും മൻ ഖസസ്ന അലൈക വമിൻഹും മൻ ലം നഖ്സുസ് അലൈക വകല്ലമ അല്ലാഹു മൂസ തക്ലീമ. അവരിൽ ഓ നബിയെ, നാം താങ്കൾക്ക് പേര് ചരിത്രം പറഞ്ഞു തന്നവരുണ്ട്, പറഞ്ഞു തരാത്തവരുണ്ട്. നാം പേര് പറഞ്ഞു നാം ചരിത്രം പറഞ്ഞു തന്നവരുണ്ട്, പറഞ്ഞു തരാത്തവരുണ്ട്. മുഴുവൻ നബിമാരിലും റസൂലുകളിൽ നമ്മൾ വിശ്വസിക്കുന്നു, പേര് പറഞ്ഞു തന്നവരിൽ അങ്ങനെ വിശ്വസിക്കുന്നു. ഇപ്പൊ ഖുർആനിൽ 25 നബിമാരുടെ പേര് പറയപ്പെട്ടിട്ടുണ്ട്. ഹദീസുകളിൽ അതല്ലാത്ത നബിമാരുടെയും പേര് പറയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തഫ്സീറുകളിൽ മുൻഗാമികളിൽ നിന്ന് ചില നബിമാരുടെ പേരുകൾ വന്നിട്ടുണ്ട്. അതല്ലാതെ നോക്കൂ, മറ്റുള്ള മതസ്ഥരുടെ ദൈവങ്ങളും അവരുടെ ഇതിഹാസ പുരുഷന്മാരും ഒക്കെ നബിമാരാണ് എന്ന രൂപത്തിൽ ഉറപ്പിച്ചു പറയുക എന്നത് തീർത്തും തെറ്റായ നിലപാടാണ്, തീർത്തും തെറ്റായ നിലപാടാണ്. ഖാദിയാനികൾ പറയാറുണ്ട്, ഇവിടെയുള്ള ഹൈന്ദവരായ ആളുകളുടെ ഇലാഹുകളുടെ പേര് പറഞ്ഞിട്ട് എന്ത് പറയും? അലൈഹിസ്സലാം എന്ന് പറയും. അവരാരാധിക്കുന്ന ബിംബം വെച്ച് ആരാധിക്കുന്ന ആളുകളുടെ പേര് പറഞ്ഞിട്ട് പറയും അലൈഹിസ്സലാം. ശരിയാണ്, നിങ്ങളുടെ നബിയുടെ പേര് അലൈഹിസ്സലാം എന്ന് പറയാമെങ്കിൽ ഇതും അലൈഹിസ്സലാം എന്ന് പറയാം, യോജിക്കും. കാരണം ഇവരുടെ നബിയായ മിർസ ഗുലാം അഹമ്മദ് അൽ ഖാദിയാനി എന്ന് പറയുന്ന ദജ്ജാലിനെ കുറിച്ച് നബി എന്ന് പറയാമെങ്കിൽ ഈ കൂട്ടരെ കുറിച്ച് പറയാം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ശേഷം 30ഓളം കള്ള പ്രവാചകന്മാർ വരും. ദജ്ജാലൂന കദ്ദാബൂൻ, ദജ്ജാലൂന കദ്ദാബൂൻ. ഒരുപാട് കള്ളപ്രവാചകന്മാർ വന്നിട്ടുണ്ട്. എന്നാൽ കൊടിയ ഫിത്ന ഉണ്ടാക്കുന്ന 30 എണ്ണം വരും. അതിലൊന്നാണ് ഇവരുടെ നബി, യാതൊരു സംശയവുമില്ല. കാരണം ഈ ഖൗം ഉണ്ടാക്കിയിട്ടുള്ള ഫിത്ന അത് നിസാരമല്ല. പ്രത്യേകിച്ച് ഇസ്ലാമിനെ കുറിച്ച് വിവരമില്ലാത്ത പാശ്ചാത്യ നാടുകളിൽ ഇസ്ലാമാണെന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത് ഇവരുടെ ഈ നബിയെ കുറിച്ചാണ്. ഈ ഖൗമ പറയാറുണ്ട്, കാരണം അവരുടേത് നബിയാക്കാൻ വേണ്ടി ബാക്കിയുള്ള നബിമാരെ കുറിച്ച്, നബിമാരല്ലാത്ത ഈ പറയപ്പെട്ട ഇവരുടെ ഇതിഹാസ പുരുഷന്മാരെ കുറിച്ച് അലൈഹിസ്സലാം എന്ന് പറയുക. അതുപോലെ ഈസ അലൈഹിസ്സലാം മരണപ്പെട്ടു എന്ന് പറയുക. അവരുടെ ഖാദിയാനികളുടെ വാദം എന്താണ്? ഈസ അലൈഹിസ്സലാം മരണപ്പെട്ടിരിക്കുന്നു എന്നാണ്. കാശ്മീരിൽ ഖബറടക്കിയെന്നാണ് ഇവർ പറയുന്നത്. മനസ്സിലല്ലേ? ഇന്ത്യയിലെ കാശ്മീരിൽ ഖബറടക്കി. എന്താണ് തെളിവ്? ഖുർആനിൽ സൂറത്തുൽ മുഅ്മിനൂനിൽ അള്ളാഹു പറഞ്ഞിരിക്കുന്നു മറിയമിനെയും മകനെയും കുറിച്ച്, നാം അവരെ രണ്ടുപേരെയും പാർപ്പിച്ചു ഇലാ റബ്വത്തിൻ ദാതി ഖറാറിൻ വ മഈൻ, അരുവികളും അതുപോലെ അരുവികളും മറ്റുമുള്ള ഒരു ഉയർന്ന സ്ഥലത്ത് താമസിപ്പിച്ചിരിക്കുന്നു. ഇപ്പൊ പഞ്ചാബിൽ നിന്ന് ഈ ആളുകൾ നോക്കുമ്പോൾ ഒരു നല്ല ഉയർന്ന അരുവികളൊക്കെയുള്ള നല്ല ഭംഗിയുള്ള സ്ഥലം ഏതാ? കാശ്മീരാണ്. ഞാൻ വെറുതെ പറയുന്നത്, ഖൗമു അവരുടെ വിശ്വാസമാണിത്. ദുനിയാവിലാകെ അരുവിയും ഒക്കെയുള്ള ഉയർന്ന സ്ഥലം ഏതാ? കാശ്മീർ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒരുവൻ ബലാലത്തിൽ അകപ്പെട്ടാൽ പിന്നെ അവൻ എവിടെ പോയി നശിച്ചു എന്ന് നോക്കിയാൽ മതി. ഫി അയ്യി വാദിൻ ഹലക്. അവരുടെ വിശ്വാസം മറിയമിന്റെ ഈസ അലൈഹി സ്വലാമിന്റെയും ഖബർ അതുകൊണ്ട് കാശ്മീരിലാണ്. ഈസ അലൈഹിസ്സലാം മരണപ്പെട്ടു. അതുപോലെ അവസാന കാലത്തെ തെളിവുകളെ ഒന്നാകെ തള്ളിക്കളയുക. എന്തിനാണ് ഈസ അലൈഹിസ്സലാം മരണപ്പെട്ടു എന്നാക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ പറഞ്ഞ ഈസ ദിയാക്കാകണം, അതിന് ഈസ അലൈഹിസ്സലാം മരണപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെയോ അവസാന കാലത്ത് വരുന്ന ദജ്ജാൽ എന്ന് പറയുന്നത് സാമ്രാജ്യത്വമാണ്, അത് ബ്രിട്ടീഷുകാരാണ്. അപ്പൊ ദജ്ജാലിന്റെ ഒറ്റക്കണ്ണ് എന്താണ്? അത് ട്രെയിനാണ്. അവരാണ് ഇവിടെ ട്രെയിൻ കൊണ്ടുവന്നത്. അതിന് മുന്നിൽ നോക്കിയാൽ എന്ത് കാണും? ഒരൊറ്റ കണ്ണ് വെളിച്ചം നെറ്റിയിൽ അടിക്ക് രാത്രി നോക്കിയാൽ കാണാറില്ലേ? ഇവർ പറഞ്ഞു വെച്ചാണ്, ഞാൻ പറഞ്ഞതല്ല. സുബ്ഹാനല്ലാഹ്, ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ബുദ്ധിയുള്ളവർ ഊറിച്ചിരിച്ചു പോകുന്ന വിഡ്ഢിത്തങ്ങൾ അള്ളാഹുവിന്റെ ദീനിൽ പറഞ്ഞുകൂട്ടിയ ആളുകളാണ്, കുഫാറുകളാണ്, യാതൊരു സംശയവുമില്ല, തികഞ്ഞ കാഫറുകളാണ്. ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. മുസ്ലിം ഉമ്മത്ത് കാലങ്ങളായി ഇവരുള്ള നാടുകളിൽ അവരെ അകറ്റി നിർത്തുകയും അവരുമായി യാതൊരു ബന്ധവും സ്ഥാപിക്കാതിരിക്കുകയും ചെയ്തിരുന്നു. മുസ്ലിമീങ്ങൾ പുലർത്തിപ്പോന്നിരുന്ന മനോഹരമായ തീരുമാനങ്ങളിൽ ഒന്നാണ് അത്. പാലിക്കേണ്ടവരാണ് നമ്മൾ. കാരണം ഇങ്ങനെയുള്ള മുർത്തദ്ദുകളുടെ, കുഫാറുകളുടെ ഫിത്ന മുസ്ലിം ഉമ്മത്തിനെ നശിപ്പിക്കാൻ ഏറെ സാധ്യതയുണ്ട്. അസ്ലിയായി ഒരുത്തൻ മറ്റേതെങ്കിലും മതം സ്വീകരിച്ച് കാഫറായി ജീവിക്കുന്നത് പോലെയല്ല ഇങ്ങനെയുള്ള ആളുകൾ. ഈ ഉമ്മത്തിൽ നമ്മുടെ കുട്ടികൾക്കിടയിൽ ശുഭത്തുകൾ ഉണ്ടാക്കി ഇതുപോലുള്ള വഴികേടുകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള ആളുകളെ വളരെയധികം ശ്രദ്ധിക്കുകയും അകറ്റി നിർത്തുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. നമ്മുടെ ഉമ്മത്തിൽ പഴയ ആളുകൾ ചെയ്തിരുന്ന കാര്യമാണ്. ഖൗമിന്റെ കല്യാണത്തിന് കൂടുകയോ അവരുമായി സാധാരണ മറ്റുള്ളവരോടുള്ള സഹകരണം സഹകരിക്കുകയോ ചെയ്യാറില്ല. അതങ്ങനെ തന്നെയാണ് പാലിക്കേണ്ടത്, യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല അക്കാര്യത്തിൽ. കാരണം നമ്മുടെ ദീൻ നമുക്ക് വലുതാണ്. ദീനിൽ വിവരമില്ലാത്ത കുട്ടികളുടെ മറ്റു മനസ്സിൽ ഇത്തരം ആശയക്കുഴപ്പങ്ങൾ കടത്തിവിടുന്നത് വളരെ ഗൗരവപ്പെട്ടതാണ്. നമ്മുടെ ദീനാണ് നമുക്ക് എല്ലാത്തിനേക്കാളും വലുത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് അവരുടെ സ്വഭാവമാണ് മറ്റുള്ള മതക്കാരുടെ ഇതിഹാസ പുരുഷന്മാരെ കുറിച്ചും മറ്റും അലൈഹിസ്സലാം എന്ന് പറയുക, നബിമാരാണെന്ന് ഉറപ്പിച്ചു പറയുക ഒരിക്കലും പാടില്ലാത്തതാണ്. എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ളവരുടെ ഇലാഹുകളെ കുറിച്ച് അവരെഴുതി വച്ച ചരിത്രം നിങ്ങൾ എടുത്തു നോക്കിയാൽ ഒരിക്കലും നബിമാർക്ക് യോജിച്ച ചരിത്രമല്ല.
അവരുടെ ഇലാഹുകളെ കുറിച്ച് അവരുടെ പുരാണങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ, അവരുടെ പ്രവർത്തനങ്ങളും മറ്റും അള്ളാഹുവിന്റെ നബിമാർക്ക് യോജിക്കുന്ന പ്രവർത്തനങ്ങളാണോ അത്? ഞാൻ പറയേണ്ടതില്ല, അല്ലാതെ തന്നെ ആളുകൾക്കറിയാം. അപ്പോൾ അള്ളാഹുവിന്റെ നബിമാരെന്നാൽ അള്ളാഹു നിയോഗിച്ച മുഴുവൻ നബിമാരും നമ്മൾ വിശ്വസിക്കുന്നു. അതിൽ പേര് പറയപ്പെട്ടവരിൽ അങ്ങനെ, പേര് പറയപ്പെടാത്തവരിൽ അങ്ങനെ. എന്നാൽ നോക്കൂ, ഇതുപോലെ നമുക്കറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അവർ നബിമാരാണെന്നോ മറ്റോ പറയുക തികഞ്ഞ അബദ്ധമാണ്. അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.